നിങ്ങളുടെ ex ന്റെ കറന്റ് എനർജി എന്താണെന്ന് നിങ്ങൾക്കറിയണോ? അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. നമുക്ക് ഫസ്റ്റ് ഇട്ടിരിക്കുന്ന കാർഡ് പേജ് ഓഫ് കപ്സ് ആണ്. ഈ പേഴ്സൺ നിങ്ങളായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് നിങ്ങൾ തമ്മിലൊരു ഇൻവിസിബിൾ കണക്ഷൻ എപ്പോഴുമുണ്ട്. ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ സെപ്പറേറ്റഡ് ആയിട്ട് മാസങ്ങളായിട്ടുണ്ടാവും. പക്ഷേ ഈ വ്യക്തിയുമായിട്ടൊരു ഇൻവിസിബിൾ കണക്ഷൻ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾക്ക് മാത്രമല്ല, നിങ്ങൾക്ക് രണ്ടു പേർക്കും പരസ്പരം തോന്നുന്നുണ്ടാകും. നിങ്ങളുടെ ഈ പേഴ്സൺ വളരെ ചൈൽഡിഷ് ആണ്. ഏജ് ഉണ്ടായിരിക്കാം, പക്ഷെ വളരെ ചൈൽഡിഷ് ആയിട്ടുള്ള ബിഹേവിയർ ആണ് ഈ വ്യക്തിയുടേത്. ഈ വ്യക്തി നിങ്ങളെ അവരുടെ വിഷ് ഫുൾഫിൽമെൻ്റ് ആയിട്ടാണ് കാണുന്നത്. നിങ്ങളുമായി സ്പെൻഡ് ചെയ്ത നല്ല നല്ല സമയങ്ങളൊക്കെ അവർ ഓർക്കുന്നുണ്ട്. സന്തോഷം, ചെറിയ ചെറിയ പരിഭവങ്ങൾ, റൊമാൻസ്, അങ്ങനെ എല്ലാ കാര്യങ്ങളും അവർ ഓർക്കുന്നുണ്ട്. ആൻഡ് ഈ പേഴ്സൺ നിങ്ങളിലേക്ക് വരും, because ഈ മെമ്മറീസൊക്കെ അവർ വല്ലാതെ ഹോണ്ട് ചെയ്യുന്നുണ്ട്. അവർ എത്രയും പെട്ടെന്ന് ആ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരും. ചില കേസസിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്, എല്ലാവരിലുമില്ല. എനിക്ക് തോന്നുന്നു ഈ വ്യക്തിയെ എന്തൊക്കെയോ കാര്യങ്ങൾ വല്ലാതെ ഹോണ്ട് ചെയ്യുന്നുണ്ട്. ഈ വ്യക്തി സ്പ്ലിറ്റ് ചെയ്ത് രണ്ട് പേരിലേക്ക് തിരിഞ്ഞതുപോലെയാണ്. ഒന്ന് നിങ്ങളും മറ്റൊന്ന് തേർഡ് പാർട്ടിയുമാണ്. ഒരു റൊമാൻറ്റിക് തേർഡ് പാർട്ടി ആകണമെന്നില്ല, family members, friends, business partners, അങ്ങനെ ആരെങ്കിലുമൊക്കെ ആകാം. നിങ്ങളുടെ രണ്ടുപേരുടെ ഇടയിൽ നിന്ന് വല്ലാതെ ബുദ്ധിമുട്ടുന്നത് ബുദ്ധിമുട്ടുന്നുണ്ട് ഈ വ്യക്തി. നിങ്ങളെ ഉപേക്ഷിക്കണോ അതോ തേർഡ് പാർട്ടി ഉപേക്ഷിക്കണോ എന്നുള്ള സ്ട്രോങ് ആയിട്ടുള്ളൊരു ഡിസിഷൻ എടുക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഈ വ്യക്തി. നിങ്ങളെ അവർ ശരിക്കും മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങളുമായി സ്പെൻഡ് ചെയ്ത ടൈമൊക്കെ അവർ എപ്പോഴും ഓർക്കും. അവർ നിങ്ങളെ വളരെയധികം മിസ് ചെയ്യുന്നുണ്ടെന്നാണ് ഈ ഫോർ ഓഫ് കപ്സ് കാണിക്കുന്നത്. അവർ എന്തായാലും മുന്നോട്ട് വരികയും അതുപോലെ തന്നെ നിങ്ങളുമായിട്ടൊരു പുതിയ ബിഗിനിങ്, ഒരു പുതിയ റിലേഷൻ അല്ലെങ്കിൽ പുതിയൊരു സ്റ്റാർട്ടിങ് അവർ ശരിക്കും ആഗ്രഹിക്കുന്നുണ്ട്. ഈ പേഴ്സൺ വളരെയധികം സ്മാർട്ടാണ്. അതുപോലെ തന്നെ ഈ വ്യക്തിയുടെ എഡ്യൂക്കേഷൻ ലെവൽ എന്ന് പറയുന്നത് വളരെ ഗുഡാണ്. ചിലപ്പോൾ എന്തെങ്കിലും കോഴ്സുകളൊക്കെ ചെയ്യുന്നുണ്ടാകാം. ഈ പേഴ്സൻ്റെ ലൈഫ് വളരെ ഹാപ്പിയാണ്. ശരിക്കും പറഞ്ഞാൽ ജോബുണ്ട്, ഫിനാൻഷ്യലി സെറ്റിൽഡ് ആണ്, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഓക്കെയാണ്. അതുപോലെ തന്നെ അവരുടെ ലൈഫിലൊരു സാഡ്നെസ്സോ ഡിപ്രഷനോ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളുമില്ല. എന്നിരുന്നാലും നിങ്ങൾ കൂടെ ഇല്ലാത്തത് കൊണ്ട് അവർ നിങ്ങളെ വളരെയധികം മിസ് ചെയ്യുന്നുണ്ട്. ഈ നയൻ ഓഫ് സോർഡ്സ് കണ്ടോ? ഇത് കാണിക്കുന്നത് ഈ വ്യക്തി രാത്രിയിലൊക്കെ നിങ്ങളെക്കുറിച്ച് വല്ലാതെ ചിന്തിക്കാറുണ്ട്. അതുപോലെ തന്നെ നിങ്ങളെ ഓർത്ത് മനസ്സ് വിഷമിച്ച് അവരൊരുപാട് കരയാറുണ്ട്, നിങ്ങളെ മിസ് ചെയ്യാറുണ്ട്. ഈ നയൻ ഓഫ് സോർഡ്സിലെ കാർഡിൽ നമുക്ക് കാണാം ഒരു വ്യക്തി ഇരുന്ന് കരയുന്നത്. ശരിക്കും നിങ്ങളുടെ എക്സ് പാർട്ട്ണറുടെ സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഇത് സെയിം തന്നെയാണ്.
നിങ്ങൾ അവരിൽ നിന്നും ഡിറ്റാച്ച് ചെയ്യുമോ എന്ന് അവർക്ക് നല്ല പേടിയുണ്ട്. അതിനെക്കുറിച്ച് അവർ ചിന്തിക്കുന്നുമുണ്ട്. അവർക്കൊരു തേർഡ് പാർട്ടി ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ ആ തേർഡ് പാർട്ടി അവരുടെ കൂടെ ഇല്ല. അതുകൊണ്ട് തന്നെ ആ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഞാൻ പക്ഷെ ഒരിക്കലും നിങ്ങളോട് പറയില്ല അവർ വരുന്നതും കാത്ത് നിങ്ങൾ വെയിറ്റ് ചെയ്യണമെന്ന്. കാരണം ഒരിക്കലും നിങ്ങൾ മറ്റുള്ളവരുടെ സെക്കൻഡ് ചോയ്സോ തേർഡ് ചോയ്സോ ആകാൻ നിൽക്കരുത്. നിങ്ങൾ നിങ്ങളുടെ പേഴ്സ്പെക്റ്റീവിൽ നിന്ന് ചിന്തിക്കുക. ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ നിങ്ങളുടെ പേഴ്സണ് എത്രമാത്രം പ്രയോറിറ്റി കൊടുത്തു, അവരെ എത്രമാത്രം സ്നേഹിച്ചു, അതുപോലെ ഒരു തരത്തിലും വിഷമങ്ങൾ ഉണ്ടാകാതെ എത്ര നിങ്ങൾ അവരെ കെയർ ചെയ്തു എന്നുള്ളത്, നിങ്ങൾ അവർക്ക് എത്ര വാല്യൂ കൊടുത്തു എന്നുള്ളത്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ ചിന്തിക്കുക. എന്നാൽ ആ വ്യക്തി നിങ്ങളോടത് ചെയ്യുന്നില്ല എങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങൾ അവർക്കൊരു ഓപ്ഷൻ മാത്രമാണെന്നാണ്. ഇനിയിപ്പോൾ അവർ നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരുമ്പോൾ നിങ്ങൾ കരുതും അവർ നിങ്ങളെ സ്നേഹിക്കുന്നതുകൊണ്ടാണെന്ന്. ഒരിക്കലുമല്ല. അവർ നിങ്ങളെ മിസ് ചെയ്യുന്നത് കൊണ്ടാണ് നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നത്. മിസ് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങളെ നിങ്ങളെ അല്ല അവർക്ക് മിസ് ചെയ്യുന്നത്, നിങ്ങളുടെ എനർജിയാണ് അവർക്ക് മിസ് ചെയ്യുന്നത്. ഇനി ആ വ്യക്തി തിരിച്ചു വരികയാണെങ്കിൽ തന്നെ അവരുടെ ഇൻറ്റൻഷൻ പ്യുവർ ആണെന്ന് നിങ്ങൾ ഉറപ്പിക്കണം. അവർ നിങ്ങളെ റിയലി സ്നേഹിക്കുന്നുണ്ടോ എന്നുള്ളതും നമ്മൾ ഉറപ്പുവരുത്തണം. ഇനി മറ്റൊരു വ്യക്തിയെ കാണുമ്പോൾ നിങ്ങളെ വിട്ട് പോകില്ല എന്ന് നിങ്ങൾ ഉറപ്പിക്കണം. സോ ഫോർഗീവ്, don't forget. അതായത് നിങ്ങൾ അവരോട് ക്ഷമിക്കണം, എന്നാൽ അവർ ചെയ്ത കാര്യങ്ങൾ ഒരിക്കലും മറക്കാതിരിക്കുക.